ജനാധിപത്യ നേരിനായി പിറക്കണം സമുന്നത, തിരിക്ക നാം സ്വതന്ത്ര വർഷ സാന്ത്വനത്തിനായി സദാ. ജനാധിപത്യ നേരിനായി പിറക്കണം സമുന്നത, തിരിക്ക നാം സ്വതന്ത്ര വർഷ സ്വാ സാന്ത്വനത്തിനായി സദാ. വിദ്യാലയങ്ങൾ നാടിനായി വിശാല വീഥിയാകുവാൻ വിശ്വമാനവ നമുക്കു വിജ്ഞരാക നിത്യവും. വിദ്യാലയങ്ങൾ നാടിനായി വിശാല വീഥിയാകുവാൻ വിശ്വമാനവ നമുക്കു വിജ്ഞരാക നിത്യവും. ആർദ്രസുന്ദരസ്മിതങ്ങളായി നിറഞ്ഞു നാടിനായി കർമ്മ സാരഥേ നമുക്കു ജീവനം നടത്തിടാം. ആർദ്രസുന്ദര സ്മിതങ്ങളായി നിറഞ്ഞു നാടിനായി കർമ്മ സാരഥേ നമുക്കു ജീവനം നടത്തിടാം. പ്രപഞ്ചമാകെ മാനസം നിറഞ്ഞു പീലി നീർത്തുവാൻ യുവത്വമാർന്ന സ്നേഹവർണ്ണ സഖ്യമേ ജയിക്കുക. പ്രപഞ്ചമാകെ മാനസം നിറഞ്ഞു പീലി നീർത്തുവാൻ യുവത്വമാർന്ന സ്നേഹവർണ്ണ സഖ്യമേ ജയിക്കുക. പരസ്പരം നമിക്കുക, പരസ്പരം വളർത്തുക. പരസ്പരം നമിക്കുക, പരസ്പരം വളർത്തുക. കൈപ്പിടിച്ചുയർത്തി നാടിനുത്സവമായി മാറുക. പരസ്പരം നമിക്കുക, പരസ്പരം വളർത്തുക. കൈപ്പിടിച്ചുയർത്തി നാടിനുത്സവമായി മാറുക. പിറന്ന നാടിനായി നമുക്കു കർമ്മകാന്തിയാവണം. അർപ്പണം നടത്തി നാം ഒരിന്ത്യയെ നയിക്കണം. പിറന്ന നാടിനായി നമുക്കു കർമ്മകാന്തിയാവണം. അർപ്പണം നടത്തി നാം ഒരിന്ത്യയെ നയിക്കണം. പിറന്ന നാടിനായി ജീവനാഡികൾ തളിർക്കണം. വിശ്വമാനവ നമുക്കു രക്തസാക്ഷിയാവണം. Thank you.
പതാക.